ഹായ് ഹലോ, DS garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാട്ടോ. അത് നമ്മുടെ ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 25 രൂപ തൊട്ടാട്ടോ. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ കൊറിയർ ചെയ്ത് തരുന്നത് DTDC courier വഴി അല്ലെങ്കിൽ പോസ്റ്റൽ വഴിയാട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റീപ്ലേസ് ചെയ്ത് തരുന്നതാണ്. അൺബോക്സ് ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നാൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. നമുക്ക് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സിൻ്റെ പേര് പറഞ്ഞു തന്നാലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഓഫർ പ്രൈസിൽ കൊടുത്തിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് സിങ്കോണിയാട്ടോ. 25 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്, ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് മധുമാലതിയാണ്. മധുമാലതീൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ബ്രൗൺ കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ബ്രൗൺ കളറും പിങ്കും രണ്ട് ഡിഫറെൻറ്റ് കളേഴ്സ് മിക്സ് ആയിട്ടായിരിക്കും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ബ്രൈഡൽ ബൊക്കറ്റാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോടു കൂടി അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ. എന്നാൽ അത്യാവശ്യം വലുപ്പം വെക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഏലിയോകാർപ്പസ് ആട്ടോ. കമ്മൽ ചെടി അല്ലെങ്കിൽ രുദ്രാക്ഷ ചെടി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഗാർലിക് വൈൻ ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. ലാവൻഡറും ക്രീമും ഷെയ്ഡിലാട്ടോ ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആട്ടോ. ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളെ പോലത്തെ പൂക്കളാട്ടോ ഉണ്ടാവുക. കേരളത്തിലെ ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ പിടിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ നോർമൽ കെയറിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് അസേലിയ പ്ലാന്റ് ആട്ടോ. 180 ആണ് റേറ്റ് വരുന്നത്. ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ അസേലിയൻ്റെ. പക്ഷെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 5 ഡിഫറെൻറ്റ് കളേഴ്സാണ്. 180 വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റിൽ തന്നെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവർ കാണാൻ ശരിക്കും ചെമ്പരത്തീൻ്റെ പൂ പോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ നമുക്ക് ഓൾ സീസൺ ആണ്, എപ്പോഴും പൂക്കളുണ്ടാവും. പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരാഴ്ചേൻ്റെ മേലെ ആ പൂ നിൽക്കുകയും ചെയ്യും കേട്ടോ.
വളരെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്, ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. എന്നാൽ അത്യാവശ്യം പ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി തന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കണം. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ലീഫ് മോൾഡ് ഈ ഒരു പോട്ടി മിക്സിലാണ് നടേണ്ടത്. അതുപോലെ നല്ല ഭംഗിയുള്ള മൾട്ടി പെറ്റലായിട്ടുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ നമ്മൾ തരുന്ന ആ 5 ഡിഫറെൻറ്റ് കളേഴ്സിലുണ്ടാവുക. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. മെലസ്റ്റോമേൻ്റെ വയലറ്റ് കളറാണ്. ഇതൊരു ഓൾ സീസൺ പ്ലാന്റ് ആട്ടോ. മഴക്കാലം ഒഴികെയുള്ള ബാക്കി എല്ലാ ടൈമിലും നിറച്ച് പൂക്കളുണ്ടാവും. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലോണം നനച്ചു കൊടുക്കണം. നനവ് നല്ല രീതിയിൽ നനവുണ്ടെങ്കിൽ എപ്പോഴും പൂക്കളുണ്ടാകും കേട്ടോ. നനവ് കുറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് പെട്ടെന്ന് കൊഴിഞ്ഞ് ഈ ചെടി ഡാമേജായി പോവുകയും ചെയ്യും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പാസി ഫ്ലോറയാട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ പൂ പോലെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ 2 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റും അതുപോലെ തന്നെ ബ്ലൂവും. നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വയലറ്റ് ജാസ്മിൻ ആട്ടോ. ഇതുപോലെ നല്ല വയലറ്റ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവും. ഇത് പൂ കൊഴിഞ്ഞ സമയമായതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് പൂവുള്ളത് കിട്ടാത്തത്. നെക്സ്റ്റ് വരുന്നത് പാണ്ഡൂര ജാസ്മിനാണ്. ഈ ഒരു ചെടി വൈറ്റ് ടെക്കോമേൻ്റെ വെരിഗേറ്റഡ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഇത് ഫ്ലവർ വിരിയുന്നത്. ഇത് ചെറിയൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒരുപാട് പടർന്നു പോകില്ലെങ്കിലും ചെറുതായിട്ട് പടർന്നു പോകുന്നതാണ്. നമുക്ക് ബുഷിയായിട്ടൊക്കെ വളർത്തുകയും ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലീഡിങ് ഹേർട്ടാണ്. ബ്ലീഡിങ് ഹേർട്ടിൻ്റെ വൈറ്റ് ആട്ടോ. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. ഇതുപോലെ നിറച്ച് ഒത്തിരി പൂക്കളുണ്ടാകുന്നതാട്ടോ. നല്ല വെരിഗേറ്റഡ് ലീഫിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഇല ഉണ്ടാവുക. ഇതിൻ്റെ മൾട്ടി പെറ്റലും നമ്മുടെ അടുത്തുണ്ട്. ഈ റേറ്റ് തന്നെയാണ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്ന സമയത്ത് റിമൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതും ഈ കൂടെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് അലമാണ്ടയാട്ടോ. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും. വളരെ ഷോർട്ടായിട്ട് നിന്നിട്ട് നിറച്ച് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി ആട്ടോ. ഒത്തിരി കാട് പോലെ പടർന്ന് പന്തലിക്കൊന്നുമില്ല. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ബുഷി പ്ലാന്റായിട്ട് വളരും കേട്ടോ. ഒരുപാട് പൂക്കൾ തരും. ഇതായിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പർ ആട്ടോ. നല്ല ലൈറ്റ് പിങ്ക് കളറിലാണ് ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. സപ്പോർട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പൂക്കൾ എപ്പോഴും ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഗാർഡനിലെ പൂക്കൾ ഉണ്ടാകാതിരിക്കില്ല. ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ എപ്പോഴും ഫ്ലവറിങ് ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സുഗന്ധരാജ് എന്ന് പറയുന്ന ചെടിയാട്ടോ. പണ്ടൊക്കെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്നതാണ്. ഇപ്പം അങ്ങനെ ഒരുപാട് വീടുകളിൽ കാണുന്നില്ല കേട്ടോ. മൾട്ടിപെറ്റലായിട്ടുള്ള ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ പൂക്കൾ കാണാൻ. അതുപോലെ നല്ല സുഗന്ധം ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാവും. നമുക്ക് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ട് പോട്ടിൽ ബുഷി പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയുള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോയാണ്. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ കാറ്റ്സ് ക്ലോയും ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാട്ടോ. അത് മാത്രമല്ല പൂക്കുന്ന സമയത്ത് ഒന്നിച്ച് ഒരുപാട് പൂക്കൾ ഒന്നിച്ചുണ്ടാവും കേട്ടോ. വളരെ ഈസി ആയിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സപ്പോർട്ട് ആവശ്യം കേട്ടോ ഈ ചെടിക്ക്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹൈഡ്രാഞ്ചി കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള പ്ലാന്റാണ് തരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ബുഷിയായിട്ട് നിന്നിട്ട് ഇതുപോലെ ഒത്തിരി പൂക്കൾ തരും കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ തന്നെ വേറെ 3 കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. Blue, white and pink. ആവശ്യമുള്ളവർ വിളിച്ച് ഓർഡർ ചെയ്യുന്ന സമയത്ത് അതുകൂടെ റിമൈൻഡ് ചെയ്താൽ അതുകൂടെ നിങ്ങൾക്ക് ഈ കൂടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതിന് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. റെഡിന് 80 രൂപയാണ്. അടുത്തത് വരുന്നത് ഹെലിക്കോണിയാട്ടോ. ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്, ഒരു അടിപൊളി പ്ലാന്റ് ആട്ടോ. നമ്മൾ ഇതിൻ്റെ ഒരു ഷൂട്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിലൊത്തിരി ഷൂട്ടുകൾ പെട്ടെന്ന് തന്നെ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് വരും കേട്ടോ. അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓൾ ടൈം ഫ്ലവറിങ് ആട്ടോ. നമുക്ക് ഒരു വർഷം ത്രൂ ഔട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുമേ. ഇതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ അത് താരതമ്യേന പിന്നെ ലീഫായിട്ട് മാറും കേട്ടോ. ഇതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡിൻ്റെ അയച്ചു തരുന്നത്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഈ ട്രംപറ്റ് വൈനും ഇതേപോലെ പൂ വിരിയുമ്പം ഒന്നിച്ച് ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടിയാണ്. ക്രീപ്പർ പ്ലാന്റ് ആയതുകൊണ്ട് സപ്പോർട്ട് ആവശ്യം കേട്ടോ. അടുത്തത് വരുന്ന ബ്ലൂ ഡേയ്സിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ട് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. കൃഷ്ണകാന്തി എന്ന പേരുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് മിനിയേച്ചർ തെച്ചിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാവുക. കുഞ്ഞായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ തരുവേ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പീലിയ പ്ലാന്റ് ആട്ടോ. ഇതൊരു ലീഫ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ ഇലേൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ. അടുത്തത് വരുന്നത് മാൻഡ്വില്ല ആട്ടോ. മാൻഡ്വില്ലേൻ്റെ ചെറിയ പ്ലാന്റാണ്, പിങ്ക് മാൻഡ്വില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 110 രൂപയാട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അക്കിമെൻസ് ആട്ടോ. അക്കിമെൻസിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഓരോ പ്ലാന്റിനും 35 രൂപ വെച്ചിട്ടാണ്. പക്ഷേ ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 variety നിങ്ങൾ എടുക്കണം കേട്ടോ. കാരണം നമുക്ക് കളർ ചൂസ് ചെയ്ത് തരാൻ പറ്റത്തില്ല.
ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് യുജീനിയ കേട്ടോ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ നോർമൽ യുജീനിയയ്ക്ക് 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് യുജീനിയൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് IV plant ആട്ടോ. വാക്സ് IV ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാട്ടോ. നെക്സ്റ്റ് വരുന്നത് മെഡിനില്ല പ്ലാന്റ് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ബുഷി പ്ലാന്റ് ആണ്. ഒത്തിരി പൂക്കളുണ്ടാവും. നല്ല പിങ്ക് കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക. ഈ ഫ്ലവർ കുറച്ച് മെച്യൂർഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു ഡാർക്ക് പിങ്കും അത് കഴിഞ്ഞൊരു ഡാർക്ക് വയലറ്റ് കളറിലേക്കും കൂടെ മാറും കേട്ടോ. അങ്ങനെ ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഈ ചെടിയിൽ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. പൂച്ചവാല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഇതുപോലെ ഫ്ലവർ ആവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ബ്രഹ്മകമലാട്ടോ. വൈറ്റ് കളറിലുള്ള ബ്രഹ്മകമലാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 60 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. നെക്സ്റ്റ് വാണ്ടറിങ് ജൂ ആട്ടോ. വാണ്ടറിങ് ജൂവിൻ്റെ നോർമൽ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് സെനേഷ്യോ ക്രീപ്പർ ആട്ടോ. യെല്ലോ ബ്രൈഡൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. Lipstick plant. Lipstick പ്ലാന്റിൻ്റെ റെഡ് കളറാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. അടുത്തത് വരുന്നത് ബുഹീനിയ കോക്സീനിയ എന്ന് പറയുന്ന ചെടിയാട്ടോ. 250 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഓറഞ്ച് കളറും നല്ല dark orange, light orange, yellow colour ഈ മൂന്ന് ഷെയ്ഡിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. അത് മാത്രമല്ല ഇതിൻ്റെ ഫ്ലവർ 6 മാസത്തോളം നിൽക്കും കേട്ടോ. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഓറഞ്ച് വെറൈറ്റിയാണ്. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ ഹാങ് ചെയ്ത് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീൻ്റെ തന്നെ വൈറ്റ് ആട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും കേട്ടോ വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റിലുണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഹോയ ആട്ടോ. ഹോയേൻ്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓരോ വെറൈറ്റിക്കും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ഹോയ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവർ പോലെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്.
അടുത്തത് വരുന്ന ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 ഡിഫറെൻറ്റ് കളേഴ്സ് ഉള്ളത്. ഓരോ പ്ലാന്റിനും 35 രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. പക്ഷേ കളർ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. 5 ഡിഫറെൻറ്റ് കളേഴ്സ് നിങ്ങൾ എടുത്താൽ 5 ഡിഫറെൻറ്റ് കളേഴ്സിന് ഓരോ പ്ലാന്റിനും 35 രൂപ വെച്ചിട്ടേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമുക്കിതിൻ്റെ ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ടാട്ടോ നമ്മൾ ചെടി മാറ്റുന്നത്. നമുക്കത് ഇന്ന കളർ ഈ കളർ ഈ ചെടിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ആദ്യമേ പറഞ്ഞ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന റെഡ് ആരോ എന്ന് പറയുന്നൊരു വെറൈറ്റി ആട്ടോ. 35 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഗോൾഡൻ പോത്തോസ് ആട്ടോ. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ അയക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സുകൾ താഴെ കാണുന്ന നമ്പറിലേക്ക് പേര് നോട്ട് ചെയ്തിട്ട് വാട്സാപ്പ് അയച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചാലും മതി കേട്ടോ. അടുത്തത് വരുന്ന ടൈഗർ ലിപ്സ്റ്റിക്കാണ്. 50 രൂപയ്ക്ക് ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീൻ്റെ വെരിഗേറ്റഡ് ലീഫിലുള്ളതാണ്. ഇതിൻ്റെ ഫ്ലവർ റെഡ് ഫ്ലവർ ആയിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ലെമൺ പോത്തോസ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്ന പെൻസിൽ കാറ്റക്സ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ ഒത്തിരിയായിട്ടങ്ങ് തൂങ്ങി തൂങ്ങി ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒരു കാറ്റക്സ് വെറൈറ്റി പെട്ട ചെടി ആയതുകൊണ്ട് 2 ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അടുത്തത് വരുന്ന ഡിഷീഡിയ വെറൈറ്റി ആട്ടോ. ഡിഷീഡിയ വെറൈറ്റിയും ഇതുപോലെ ഒത്തിരിയായിട്ട് ഹാങ് ചെയ്ത് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കിത് ഇൻഡോർ ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് നാനോ കാട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. സെമി ഷെയ്ഡിൽ വെക്കണം കേട്ടോ. സെമി ഷെയ്ഡിൽ വെച്ചാലാണ് ആ ലീഫിൻ്റെ ഭംഗി അത് പ്രോപ്പറായിട്ട് കിട്ടത്തുള്ളൂ. അടുത്തത് വരുന്നത് മില്യൺസ് ഓഫ് ഹെർട്ട് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പെഡുലാന്തസ് ആട്ടോ. നല്ല വെരിഗേറ്റഡ് ലീഫിലാട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. ലൈറ്റ് റോസ് കളറും ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതും ജിഫിയിലുള്ള ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലേഡിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ പെട്ടെന്ന് പോട്ടിൽ ഫില്ലായിട്ട് വരും കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ സെമി ഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫിന് ഈ കറക്റ്റ് പ്രോപ്പറായിട്ട് നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് വരും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റ്. ജിഫിയിലുള്ള റൂട്ട് പിടിച്ച പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൂവാട്ടോ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഫ്ലവർ. ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന ഗോൾഡ് ഫിഷാണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ബുഷി പ്ലാന്റ് ആയിട്ടും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ.
നെക്സ്റ്റ് വരുന്നത് ബേബി സൺറോസ് ആട്ടോ. ബേബി സൺറോസിൻ്റെ അകത്ത് ലീഫിന് ഭയങ്കര ഷൈനിങ് ആയിരിക്കും. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള ജിഫിയിലുള്ള പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് വെരിഗേറ്റഡ് ലീഫിലുള്ളതും അവൈലബിൾ ആട്ടോ. പക്ഷേ ഫ്ലവർ രണ്ടും ഒരേപോലെയാണ്, നല്ല പിങ്ക് കളറിലായിരിക്കും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് വെപ്പൺസ് ആണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കിത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് വാൾ ക്രീപ്പറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു ചെടി കൂടിയാട്ടോ. ഇനി അടുത്തത് വരുന്ന സ്ട്രിങ് ഓഫ് നിക്കിൾസ് എന്ന് പറഞ്ഞ ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയിലായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഡിഷീഡിയ കേട്ടോ. നോർമൽ ഡിഷീഡിയ വെറൈറ്റിയാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡോങ്കി ടൈലാട്ടോ. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. ഇതൊരു കാറ്റക്സ് വെറൈറ്റി പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എന്താ 2-3 ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ ട്വിസ്റ്റഡ് വെറൈറ്റിയാണ്. 50 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ 5 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓരോ കളേഴ്സിനും 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നല്ല ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആട്ടോ ക്രിസ്മസ് കാറ്റക്സ്. അതുകൊണ്ട് തന്നെ 2-3 ദിവസം കൂടുമ്പോൾ മാത്രം വാട്ടറിങ് ആവശ്യമുള്ളൂ, കാരണം കാറ്റക്സ് ആയതുകൊണ്ട് തന്നെ. അടുത്തത് വരുന്ന ഗോൾഡൻ ഗ്ലോബ് ലൂസ് ട്രൈഫ് ആട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല യെല്ലോ കളറിലുള്ള പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സെഡ ആട്ടോ. ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീൻ കളറിലായിരിക്കും കേട്ടോ അതിൻ്റെ ലീഫ് ഉണ്ടാവുക. നല്ല ഭംഗിയാട്ടോ. ഈ ഒരു സൈസിലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് 50 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് വരുന്ന വാണ്ടറിങ് ജൂവിൻ്റെ വൈറ്റും ഗ്രീനും കോമ്പിനേഷനിലുള്ളതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള പ്ലാന്റ് ആട്ടോ അയക്കുന്നത്. അടുത്തത് വരുന്നത് റെഡ് റിപ്താലിസ് ആട്ടോ. ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അതിൻ്റെ തുമ്പത്ത് മുത്തുമണി പോലെ പവിഴമുത്തുകൾ തൂങ്ങിക്കിടക്കും കേട്ടോ. ആ ഒരു ചെടീൻ്റെ അട്രാക്ഷനെ അതാട്ടോ. ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് റോസേഡിയാണ്. ഒരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇക്സോറ വെറൈറ്റീസിൻ്റെ പിങ്ക് ആട്ടോ. 60 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സ്റ്റാർ ജാസ്മിനാണ്. 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് മഡഗാസ്കർ ജാസ്മിൻ ആട്ടോ. മഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആട്ടോ. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ 120ക്ക് തരുന്നത്. നെക്സ്റ്റ് വരുന്നത് മ്യൂസിക്കൽ not എന്ന് പറയുന്നൊരു വെറൈറ്റി ആട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്രൈഡ്സ് ഓഫ് ഇന്ത്യ ആട്ടോ. ഇതൊരു ചെറിയ പൂമരമായിട്ടൊക്കെ വരുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ലെഗസ്റ്റോമിയ വെറൈറ്റിയിൽ പെട്ടതാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് റോസ് ഗ്ലോറി ആട്ടോ. 120 ആണ് റേറ്റ് വരുന്നത്. മെക്സിക്കൻ ഹൈഡ്രാഞ്ചി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. ഇത് ശരിക്കും വിരിഞ്ഞു പോയതാട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കുറച്ചും കൂടി ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനകാമ്പരത്തിൻ്റെ റെഡ് കളർ കനകാമ്പരം ആട്ടോ. ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ഓറഞ്ച് കനകാമ്പരാണ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെച്ച് പോകത്തില്ല. ബുഷിയായിട്ട് നിന്ന് പോട്ടിൽ നിറഞ്ഞ് ഫില്ലായിട്ട് പൂക്കളുണ്ടാവും കേട്ടോ. ഇതാണ് ഓറഞ്ചിൻ്റെ അയക്കുന്ന ഒരു വെറൈറ്റി. അടുത്തത് വരുന്നത് നിക്കോഡിയാട്ടോ. നിക്കോഡിയയ്ക്ക് 100 രൂപയാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. നല്ല സിൽവർ കളറിലുള്ള ലീഫിൽ നല്ല വയലറ്റ് കളറിലുള്ള പൂക്കളായിരിക്കും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് എറക്റ്റിയാട്ടോ. വൈറ്റ് കളറിലാണ്. 50 രൂപയാട്ടോ റേറ്റ് വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്നത് ബോട്ടിൽ ബ്രഷ് ആട്ടോ. ഇതൊരു ചെറിയൊരു പൂമരം പോലെ ആകുന്നതാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെച്ച് പോകത്തില്ല, പക്ഷെ നല്ല ഭംഗിയാട്ടോ. നമുക്ക് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു സൈസാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ. നെക്സ്റ്റ് വരുന്ന സ്ട്രിങ് ഓഫ് ഹേർട്ട് ആട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. നല്ല ലൈറ്റ് ഗ്രീനും ബ്രൗണും കോമ്പിനേഷനിലാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് വരുന്ന ഫൈക്കസ് വെപ്പൺസ് ആണ്. അതിൻ്റെ ഗ്രീൻ കളറാണ്. നമ്മൾ വെരിഗേറ്റഡ് ലീഫിലുള്ള നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് വാൾ ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാട്ടോ. അടുത്തത് വരുന്ന ഫിറ്റോണിയ പ്ലാന്റ് ആട്ടോ. ഇത് ഓരോ കളേഴ്സിനും 35 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. 5 ഡിഫറെൻറ്റ് കളേഴ്സ് വേണം എടുക്കാൻ. 175 രൂപ വരും കേട്ടോ. ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അടുത്തത് വരുന്നത് റെഡ് ഫൈക്കസ് ആട്ടോ. റെഡ് ഫൈക്കസിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഇതൊരു ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അടുത്തത് വരുന്ന പെപ്പറോമിയ കേട്ടോ. പെപ്പറോമിയൻ്റെ നല്ല ഗ്രീൻ കളറിലുള്ളതാട്ടോ വരുന്നത്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നല്ല ഭംഗി, നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീഫായിരിക്കും കേട്ടോ. അതിൻ്റെ 2 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. 50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. രണ്ടല്ല കേട്ടോ, സോറി, 3 ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
50 രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് IV plant ആട്ടോ. ഇതും ഇൻഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. 65 രൂപയാട്ടോ റേറ്റ് വരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലാട്ടോ ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Have a nice day.